നേരത്തെ ഹേമ കമ്മിറ്റിയിൽ ഈ സീരിയൽ നടി ആരോപണം പറഞ്ഞിരുന്നതാണ് എന്നും പറയുന്നുണ്ട്.
നേരത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പേര് കൊടുത്ത അല്ലെങ്കിൽ കേസ് കൊടുത്തിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് യുവനടി എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ പ്രമുഖ നടി എന്നൊക്കെ പറയുന്നുണ്ട്. ഇയാളിപ്പോ കുറെ കാലങ്ങളായിട്ട് ഉപ്പുമുളകിൽ മാത്രമാണ് അഭിനയിച്ചിട്ടുള്ളൂ. ഇപ്പൊ Balu ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ശ്രീകുമാർ ആണെങ്കിലും മറ്റുള്ള സീരിയലിൽ അഭിനയിച്ചില്ല. 2022 മുതൽ ഇങ്ങോട്ട് ഉപ്പുമുളക്. സ്വാഭാവികമായിട്ടും ഈ ഒരു സമയത്ത് നടന്നൊരു വിഷയമായതുകൊണ്ട് തന്നെ അങ്ങനെയാണ് പറയുന്നത്. നമ്മൾ ഉപ്പും മുളകും ഒന്ന് പരിശോധിക്കും. ഉപ്പുമുളകിൽ അഭിനയിച്ച ആളുകളെയും ജൂനിയർ ആർട്ടിസ്റ്റിനെ കുറിച്ചൊക്കെ നമ്മൾ അന്വേഷിക്കും. അവരൊക്കെ ഇപ്പൊ ആരാണ് സംശയത്തിന് ദൃഷ്ടിയിലാണ് നിൽക്കുന്നത്. പല ആളുകളുടെയും കമന്റാണ് ഇപ്പൊ ആണിന്റെ പേരും ഫോട്ടോയും കാണിക്കുന്നു, പെണ്ണിന്റെ എന്തുകൊണ്ട് കാണിക്കുന്നില്ല എന്ന്. ഇവിടെ നമ്മുടെ ഒരു പ്രത്യേകത തന്നെ അതാണ്. നമ്മളെ നിയമ സംവിധാനങ്ങൾ അങ്ങനെ തന്നെയാണ്. സ്ത്രീത്വത്തിന് കൂടുതൽ സുരക്ഷിതത്വം കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഒരുപാട് ആളുകൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഫേക്ക് അലിഗേഷനായിട്ട് വന്നിട്ടുണ്ട്. ചില ആളുകൾ എന്റെ മുഖം കാണിക്കണമെന്ന് കരഞ്ഞു വർത്താനം പറഞ്ഞ ആളുകളുണ്ട്. അപ്പൊ ഇരയാക്കപ്പെട്ട ആളുടെ മുഖം കാണിക്കാനും ഫോട്ടോ കാണിക്കാനും കഴിയാത്തതിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ അവർ കൊടുത്ത ഒരു കേസ് അത് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇതിൽ ഒരാള് വീഡിയോ എടുക്കുകയോ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുകയോ ചെയ്തിട്ടുണ്ട്, ഒരാൾ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെയാണ് കേസ്. ഓക്കെ, നമ്മൾ TV-യിൽ കാണുന്ന ആൾക്കാർ റിയൽ ലൈഫിൽ അതുപോലെ ആവണമെന്ന് വിചാരിച്ചിട്ടൊരു കാര്യമില്ല കേട്ടോ, അത് മണ്ടത്തരാവും. വാർത്തയുടെ ചെറിയ ഒരു ഭാഗമുണ്ടെന്ന് കേൾക്കാം.
നടിയുടെ പരാതിയിലാണ് ഈ നടന്മാർക്കെതിരെ ഇപ്പോൾ കേസ് വന്നിരിക്കുന്നത്. ഇൻഫോ പാർക്ക് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം തൃക്കാക്കര പോലീസിന് ഇത് കൈമാറിയിട്ടുണ്ട്. ഇത് ആത്യന്തികമായി SIT പ്രത്യേക അന്വേഷണ സംഘം തന്നെ ഇത് അന്വേഷിക്കും. നേരത്തെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് തൊട്ടു പിന്നാലെ രൂപീകരിക്കപ്പെട്ട SIT തന്നെ ഇത് അന്വേഷിക്കും. ഈ സീരിയലിന്റെ ചിത്രീകരണം നടക്കുന്ന ഘട്ടത്തിൽ ലൈംഗികാതിക്രമം നടന്നു എന്നതാണ് ഈ നടി പ്രധാനമായും പരാതിയായി നൽകിയിട്ടുള്ളത്. അതിലാണ് biju sopanam അതോടൊപ്പം തന്നെ SP Sreekumar എന്നിവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിൽ പോലീസ് പറയുന്നത് ഒരാളാണ് ലൈംഗികാതിക്രമം നടത്തിയത്, മറ്റൊരാൾ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത് എന്നതാണ് പോലീസ് സംഘം വ്യക്തമാക്കുന്നത്. പക്ഷേ ഈ FIR അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തുടർ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്.
ഓക്കെ, അതായത് സീരിയൽ നടക്കുന്നത് കാക്കനാടുള്ള ഒരു ഇതിലാണ്, പാറമട എന്ന് പറഞ്ഞ ഒരു വീട്ടിൽ വെച്ചിട്ടാണ് ഇവരുടെ ഷൂട്ടിംഗ് ഒക്കെ നടക്കാറ്. തൃക്കാക്കര പോലീസ് പരിധിയിൽ പെടുന്നത് ഇതാണ്. അപ്പോ സ്വാഭാവികമായിട്ടും ഒരു ഷൂട്ടിംഗ് നടക്കുമ്പോൾ അത്ര അധികം ആളുകൾ ഉണ്ടാകും. ഞാൻ ആ വീട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു ഗോൾഡൻ ഗേറ്റ് എയർ ഫിക്സ് എന്ന് പറഞ്ഞൊരു ആഡ്, ഇന്റർനാഷണൽ ആഡാണ്. അതിന്റെ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്ത ഒരാളാണ് ഞാൻ. ആ ഒരു വീട്ടില് അത്യാവശ്യം സാധാരണ ഒരു വീട് ഇതിനുവേണ്ടി സെറ്റ് ഇടുന്നു എന്നുള്ളതാണ്. അത് സ്ഥിരമായിട്ട് സിനിമകൾക്കും ഇതിനു വേണ്ടി വിട്ടുകൊടുക്കുന്ന ഒരു വീടാണ്. അപ്പൊ അതിൻ്റെ അകത്ത് അത്യാവശ്യം ലൈറ്റ് ചെയ്യുന്ന ആളുകളുണ്ടാവും, അത്ര അത്യാവശ്യം ക്യാമറ അസോസിയേറ്റ് അസിസ്റ്റന്റ് ആളുകളുണ്ടാവും, ഇഷ്ടം പോലെ ആളുകളുണ്ടാവും ഈ ഒരു പ്രോഗ്രാമിന്റെ ഇടയിൽ. അത്രയും ആളുകളുടെ ഇടയിൽ നിന്നും ഇങ്ങനെ ഒരു സംഭവം സംഭവിക്കുകയാണ്. അത് ഒളിഞ്ഞു നിന്നോ അല്ലെങ്കിൽ എങ്ങനെയോ വീഡിയോ എടുക്കുന്നു. അപ്പോൾ അത്രയും ആളുകൾ ഇതൊന്നും അറിയുന്നില്ലേ എന്നുള്ളതാണ്. ആ ഒരു പെൺകുട്ടി അവിടുത്തെ സംവിധായകനോടോ മറ്റുള്ള ആളുകളോടോ പരാതിപ്പെട്ടിട്ടില്ലേ എന്നുള്ള സംശയവുമുണ്ട്. സ്വാഭാവികമായിട്ട് ഷൂട്ടിംഗ് നടന്ന ഒരു പ്രോഗ്രാം എന്ന് പറയുമ്പോൾ അത് എയറിൽ പോയിട്ടുണ്ടാവും അല്ലെ. ആ എയറിലായ ഒരു സംഭവത്തിൽ ഈ ഒരു പെൺകുട്ടി ഉണ്ടോ എന്ന് ഇതിനോടകം തന്നെ ആളുകൾ സെർച്ച് ചെയ്തിട്ട് ഏകദേശം കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ പല കണ്ടെത്തലുകൾക്കുമുള്ള മറുപടികൾ ഓരോ നടിമാരും ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി പുതുമുഖമല്ല നടിമാരും വന്നതാണോ എന്ന് അറിയില്ല കേട്ടോ. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് കേട്ടോ.
സമീപകാലത്ത് തന്നെ നടന്ന സംഭവമാണ് എന്നതാണ് ഇപ്പോൾ പോലീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രമുഖ നടി ഇത്തരത്തിലൊരു പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്, FIR.
സമീപ സമയത്ത് നടന്നതെന്ന് പറയുമ്പോൾ ഇദ്ദേഹം 2022 ശേഷം ഈ ഒരു പരിപാടിയിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ, ഈ രണ്ടുപേരും ഷോർട്ട് ഫിലിം സോറി സീരിയലുകളിലാണെങ്കിൽ. അപ്പോ അതിൽ നിന്നും ഉള്ള പെൺകുട്ടികളെയാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുക അല്ലെ. അപ്പോ അതുമായി ബന്ധപ്പെട്ട് അതിൽ അഭിനയിച്ചിരുന്ന ഒരു പെൺകുട്ടി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു, അതൊന്ന് കേട്ടോ.
ഹായ്, ഞാൻ ഗൗരി. ഞാൻ എന്താണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഒരു ന്യൂസ് സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ന്യൂസ് റിലേറ്റ് ചെയ്തിട്ട് എനിക്ക് ഒരുപാട് കോൾസും മെസ്സേജസും ഈവൻ പലയിടത്തും എനിക്കെതിരെ ഹേറ്റ് സ്പ്രെഡ് ആവുന്നുണ്ട്. സോ എനിക്ക് വ്യക്തമായിട്ട് പറയണം, എനിക്കിതുമായിട്ടൊരു യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഞാനിപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നുണ്ട് എന്താണ് എപ്പിസോഡ്സ് ഇല്ലാത്തത്, എന്താണ് റീസൺ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ റീസൺ വേറെ ഒന്നുമല്ല, ഞാനൊരു ട്രിപ്പ് പോയേക്കുമായിരുന്നു ഷിംല വരെ. ഞാൻ 20th return വന്നതേ ഉള്ളൂ. വന്ന ഉടനെ ഞാൻ റീജോയിൻ ചെയ്യുകയും ചെയ്തു. 24th വരെയുള്ള എപ്പിസോഡ്സിൽ ഞാൻ പാർട്ടുമാണ്. സോ അതുകൊണ്ടാണ് ഞാൻ എപ്പിസോഡ്സിൽ ഇല്ലായിരുന്നത്. ഇനി വരുന്ന ടെലികാസ്റ്റ് ചെയ്യാൻ വരുന്ന എപ്പിസോഡ്സിൽ ഞാൻ ഉറപ്പായിട്ടും ഉണ്ടാവും. ഈവൻ അവർ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാവും. സോ അതാണ് സംഭവം. പിന്നെ ഈ നടിയെന്ന ഈ ന്യൂസുകളിൽ പറയുന്ന ആൾ ഞാനല്ല എന്ന് ഞാൻ വ്യക്തമായിട്ട് പറയാണ്. അനാവശ്യമായിട്ടുള്ള കോൺട്രവേഴ്സികൾ സ്പ്രെഡ് ചെയ്യാതിരിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഗൗരി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി IASനൊക്കെ പ്രിപ്പയർ ആയിരുന്ന ഒരു പെൺകുട്ടിയാണ്. അത്യാവശ്യം ബോൾഡാണ്, നിങ്ങൾ സംസാരം കേട്ടപ്പോൾ തന്നെ അറിയാം. അപ്പോ അവർക്കല്ല ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളതെന്ന് അവർ തുറന്നു പറയുന്നു. പിന്നെ ആര്? അടുത്തൊരു ചോദ്യമാണ്. വളരെ കുറച്ച് ക്രൂ മെമ്പേഴ്സ് മാത്രമുള്ള ഒരു പ്രോഗ്രാമാണ് ഉപ്പും മുളകും. ഈ ഉപ്പും മുളകിലേക്ക് തന്നെയാണ് ആളുകൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഞാൻ അത്രയും നാൾ ആ ഷൂട്ടിലുണ്ടായിരുന്നു, അതുകൊണ്ട് എന്നെ സംശയിക്കേണ്ടതില്ല എന്ന് പറയുമ്പോൾ നമ്മൾ പൂർണ്ണമായിട്ട് ഉപ്പുമുളകിലേക്ക് തന്നെ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ബാക്കിയുള്ള നടിമാരെ കുറിച്ചിട്ട് നമുക്കൊരു നമ്മൾ ചിലപ്പോൾ ഓവർ തിങ്ക് ചെയ്ത് വെക്കുന്നതാകാം. അപ്പൊ ആ ഓവർ തിങ്കിങ്ങുകളൊക്കെ അവസാനിപ്പിക്കണം. കാരണം ഇനി പുതിയൊരാൾ വന്ന് അഭിനയിച്ചതാണെങ്കിലോ അവരുടെ ഭാഗങ്ങൾ ഇവർ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിലോ അതുകൂടി നോക്കണല്ലോ. അപ്പൊ ഈ ഒരു ആർജവം കാണിച്ച ആ ഒരു പെൺകുട്ടിയെ അഭിനന്ദിക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സംഭവത്തിൽ പല ആളുകളും വേറൊരു കണ്ണിൽ അത് കാണുമ്പോൾ അത് ഞാനല്ല കേട്ടോ എന്ന് പറഞ്ഞ് ഒഴിവാവുന്നത് നല്ലതാ. സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ അവർക്ക് നല്ല സോഷ്യൽ ബുള്ളിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിനെ രക്ഷപ്പെടാൻ ഇത് തന്നെയാണ് ഏറ്റവും മാർഗം. പിന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇപ്പൊ ഒരുപാട് കാര്യങ്ങൾ ഫേക്ക് അലിഗേഷൻസ് പറഞ്ഞതായിട്ടൊക്കെ മറ്റൊന്ന് പൊളിയുന്നുണ്ട്. യാഥാർത്ഥ്യം എന്താണെന്നറിയാതെ ഇപ്പോഴും കേസ് അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നമുക്കൊരാളുടെയും പേര് വിളിച്ച് പറയാനോ മറ്റുള്ള ആളുടെ മുഖം കാണിക്കാനോ ഞാൻ തയ്യാറല്ല. കാരണം അതിൻ്റെതായ പ്രശ്നങ്ങൾ ഭാവിയിൽ വരാനുള്ള സാധ്യത ഉള്ളത് കൊണ്ടാണ്. അപ്പൊ ഞാനാണത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ വരാനും സാധ്യതയില്ല. കാരണം പെൺകുട്ടിയുടെ മുഖം സംരക്ഷിക്കുക, അവരുടെ പേര് സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ നിയമ സംവിധാനത്തിൽ ഉള്ളത് കൊണ്ട് തന്നെ അത് നടക്കില്ല. ഓക്കെ, ഇപ്പൊ പ്രൈം വിറ്റ്നസ്സിൽ നമ്മുടെ റിട്ടയർഡ് SP sir കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു കൺക്ലൂഷനും അദ്ദേഹം അന്വേഷിച്ച് കണ്ടെത്തിയ കുറച്ച് കാര്യങ്ങൾ അതും കൂടി കേട്ടോ.
ഏതായാലും തൃക്കാക്കര പോലീസ് ഇത് സംബന്ധിച്ച നടപടികൾ തുടങ്ങി. ഇൻഫോപാർക്ക് പോലീസ് സ്റ്റേഷനിലെ FIR ആയി.
ബിജുവിനും ശ്രീകുമാറിനുമെതിരെ 1ഉം 2ഉം പ്രതികളായിട്ടാണ് FIR എടുത്തിരിക്കുന്നത്.
ഓക്കെ, ഈ തൃക്കാക്കര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പെടുന്ന 3.5 കിലോമീറ്ററിന്റെ ഡിസ്റ്റൻസിലാണ് ഇപ്പൊ ഈ പാറമട എന്ന് പറയുന്ന ഉപ്പും മുളകും ഷൂട്ട് നടക്കുന്ന ലൊക്കേഷൻ ഇരിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമ്മളെ ഉപ്പും മുളകും തന്നെയാണ് പ്രോഗ്രാം എന്ന് തോന്നിപ്പിക്കുന്നത് ഈ ഒരു വിഷയം കൊണ്ടും കൂടിയാണ്.
സീനിയർ നടി ഹേമ കമ്മിറ്റി മുമ്പ് അന്നേ കൊടുത്ത പരാതിയിൽ FIR ആകുന്നത് ഇപ്പോഴാണ്. ഇവർക്ക് രണ്ടുപേർക്കെതിരായി FIRൽ അവർ ലൈംഗിക അതിക്രമം കാണിച്ചിരിക്കുന്നത് അവർ ഡ്രസ്സ് മാറുന്നിടത്തെവിടെയോ മൊബൈലോ ക്യാമറ വെച്ച് അവരുടെ ഫോട്ടോ എടുക്കൂ എന്നുള്ള ഒരു ആരോപണമാണ് വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. അവരെ ലൈംഗികമായി അവരെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ അത് 376 റേപ്പിന്റെ പരിധിയിലല്ല കാര്യങ്ങൾ വരുന്നത്. ലൈംഗിക അതിക്രമം കാണിച്ചിരിക്കുന്ന ഇവരെ അവർ ഡ്രസ്സ് മാറുന്നിടത്ത് ഫോട്ടോ എടുത്തു എന്നുള്ള രീതി തന്നെയാണ്. ഈ ഒരു സംഭവത്തെപ്പറ്റി സംസാരം ഉണ്ടായപ്പം അതിനകത്ത് ഇയാളുടെ സുഹൃത്ത് ശ്രീകുമാർ SP ആ നടിയെ ഭീഷണിപ്പെടുത്തി. തീർച്ചയായിട്ടും ആ ഭീഷണി ഇന്റിമിഡേഷനാണ്, ഭീഷണിയാണ്. അത് 506(2) വകുപ്പിനകത്ത് വരും. ഏതായാലും പ്രവൃത്തി അത്ര നന്നായില്ല. അത് ഇവരുടെ ഇമേജ് തകർത്ത് കളഞ്ഞു. കാരണം ഇതുപോലെയുള്ള ചെറിയ സംഭവങ്ങൾ നമ്മൾ വിചാരിക്കും ഒരു കളിക്കൊക്കെ കാണിക്കുന്ന ഒരു തമാശ രീതിയിലൊക്കെ ആയിരിക്കാം അവതരിപ്പിക്കുന്നതെങ്കിലും അവരെ കയറി പിടിച്ചെന്നോ അവരെ റേപ്പ് ചെയ്തെന്നോ ആരോപണമില്ല. അതേസമയത്ത് അവരുടെ പ്രൈവസിക്കെതിരായിട്ട് ഇവർ രണ്ടുപേരും സഞ്ചരിച്ചു എന്നുള്ളതാണ്.
ആരാണ് ഈ വീഡിയോ എടുത്തത് എന്നുള്ള കാര്യം ഞാൻ പറയേണ്ടതായിട്ടില്ലല്ലോ. Balu എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറാണ് വീഡിയോ എടുത്തത് എന്ന് ഇപ്പോൾ ഇദ്ദേഹം പറയുന്നുണ്ട്. ന്യൂസ് ചാനലുകളിലൊന്നും വരാത്ത അദ്ദേഹം ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നല്ലോ, അതുകൊണ്ട് അദ്ദേഹത്തിന് കിട്ടിയതാകാം. ശ്രീകുമാറാണ് ഭീഷണിപ്പെടുത്തിയത്. വീഡിയോ എടുത്തത് Balu എന്ന് പറയുന്ന നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു നടനാണ്. ആ ഇഷ്ടപ്പെടലുകൾ ചിലപ്പോൾ നമുക്ക് ആസ്ഥാനത്തെ ആയി പോകുമെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. കേസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു വലിയൊരു കൺക്ലൂഷനിലൊന്നും നമുക്കിപ്പോൾ എത്താൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഒരു ദിവസം കൂടിയും വീഡിയോക്ക് വേണ്ടി കാത്തിരുന്നത്. എന്താണ് സംഭവിക്കുന്നത് അറിയണ്ടേ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു മന്ദഗതിയിൽ തന്നെയാണ് പോകുന്നത്. തുടക്കത്തിൽ ന്യൂസ് ചാനലുകൾക്ക് കൊണ്ടാടാനുള്ളൊരു വിഷയം മാത്രമായിരുന്നു എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. പുതിയത് കിട്ടുമ്പോൾ ന്യൂസ് ചാനലുകൾ അതിന് പിന്നാലെ പോകും. ഇതിന് വല്ല പൊലിപ്പിച്ച് കാണിച്ചിട്ടോ താഴ്ത്തി കെട്ടി കാണിച്ചിട്ടോ ഒരു കാര്യമില്ല. അതിൻ്റെ ഒരു പ്രൊസീജിയേഴ്സ് ഉണ്ട്, അതിനനുസരിച്ച് മാത്രമായിരിക്കും ഇത്തരം കേസുകൾ മുന്നോട്ട് പോവുക. അപ്പോ ഇപ്പൊ ഇനി മൊബൈൽ ഫോണുകൾ സീസ് ചെയ്യേണ്ടി വരും, കൃത്യമായിട്ട് അവിടെയുള്ള ആളുകളെ ചോദ്യം ചെയ്യേണ്ടി വരും, നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാകാം. ബാലുവിന്റെ ഫോണും പിടിക്കേണ്ടി വരും. എന്നതിന് ശേഷം കേസ് അന്വേഷണം അറസ്റ്റ് ചെയ്തു എന്നുള്ള കാര്യമൊക്കെയാണല്ലോ പറയുന്നത്. ജാമ്യം കിട്ടാൻ സാധ്യത ഉള്ളൊരു വിഷയം തന്നെയാണ്. കാരണം ഒരാളുടെ പ്രൈവസിയിലേക്ക് അതിക്രമിച്ച് കയറി എന്നുള്ളൊരു കേസാണ് പറയുന്നത്. ഉള്ളൊരു സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ത്രീയെ ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന കേസിനേക്കാൾ വലുതായിട്ടുള്ള ഒരു സംഭവമല്ല തോന്നുന്നു ഈ ഒരു വിഷയം. ജാമ്യം കിട്ടാനുള്ള സാധ്യതകളൊക്കെ വളരെ കൂടുതലാണ്. കാരണം കൊലപാതകം ചെയ്ത ആളുകൾ പോലും ഇവിടെ സിമ്പിളായിട്ട് ജാമ്യം എടുത്ത് നടക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ്. ഒരാളെയും നമുക്ക് ഇപ്പൊ സംശയത്തിന്റെ ദൃഷ്ടിയിൽ ഇന്ന ആളാണ് അത് എന്ന് പറഞ്ഞുകൊണ്ടൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ റിട്ടയർഡ് ആയിട്ടുള്ള SP sir പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ പ്രൈവറ്റ് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞതാണ്, ഇത് ശ്രീകുമാറാണ് അവരെ ഭീഷണിപ്പെടുത്തിയതെന്നും അപ്പോൾ Balu ആണല്ലോ പിന്നെ ഉള്ളത്, അവരാണ് വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ എടുത്തത് എന്നുള്ള രീതിയിലാണ്. അനാവശ്യമായിട്ടുള്ള പ്രചരണങ്ങൾ ആരും ചെയ്യാതിരിക്കുക നല്ലത്. പല യൂട്യൂബേഴ്സ് ഇപ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഓവർ തിങ്ക് ചെയ്ത് ചർച്ച ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉപ്പുമുളകിലുള്ള മറ്റേ ഒരു ക്രൂ മെമ്പേഴ്സിനെയും ഞാനതിലേക്ക് വലിച്ചിടാനോ ഇന്ന ആളാണ് അതെന്ന് പറയാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എല്ലാവരോടും നമുക്കൊരു പ്രത്യേക സ്നേഹമുണ്ട്. നമ്മൾ ചെറുപ്പത്തിൽ ഏറ്റവും കൂടുതൽ ഇരുന്ന് കണ്ടിരുന്ന ഒരു പ്രോഗ്രാമാണ് ഇത് അല്ലെ. ചെറുപ്പം എന്ന് പറയുമ്പോൾ കുറച്ച് മുമ്പ്, അത്ര തന്നെ. എന്തായാലും 2022 ശേഷം ബാലുവും ശ്രീകുമാറും ഈ ഒരു ഉപ്പുമുളക് എന്ന പരിപാടിയിലാണ് അഭിനയിച്ചു വന്നിരുന്നത്. പാറമട എന്നൊരു സ്ഥലം ഈ കൃത്യമായിട്ട് ഇപ്പൊ പോലീസ് ഏത് സ്റ്റേഷനിലാണല്ലോ കേസ് നിൽക്കുന്നത് ആ സ്റ്റേഷൻ പരിധിയുടെ കീഴിൽ തന്നെയാണ് നിൽക്കുന്നത്. ആരാണ് ആ പ്രമുഖ നടി എന്നുള്ള ചോദ്യചിഹ്നം തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ആ ഒരു സ്ത്രീയുടെ പേര് എന്തായാലും ഈ ഇടയൊന്നും ആർക്കും കിട്ടാൻ യാതൊരു സാധ്യതയില്ല. കാരണം ഇത് കോടതിയിൽ പരിഗണിക്കുന്ന കേസ് നടക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് തന്നെ അതങ്ങനെ തന്നെ വരും. അവരുടെ മുഖം കാണിക്കാൻ, എൻ്റെ മുഖം കാണിച്ചാലേ ഞാൻ വരൂ എന്ന് പറയുന്ന രീതിയിലുള്ള ആളുകളൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ അത് മറച്ചു വെക്കുക, അതിൻ്റെ ഒരു സ്വകാര്യത കീപ്പ് ചെയ്യുക എന്നുള്ളത് പോലീസിന്റെ ധാർമ്മിക ഉത്തരവാദിത്തമാണ്. അതുപോലെ തന്നെ അത് നടക്കുകയും ചെയ്യും. ഓക്കെ, കൂടുതലായിട്ട് ഡീറ്റെയിൽസ് വരട്ടെ, നമുക്ക് പരിശോധിക്കാം. അല്ലാതെ അനാവശ്യമായിട്ട് എഴുതാപ്പുറങ്ങൾ വായിക്കുന്ന പരിപാടി നമുക്ക് വേണ്ടല്ലോ. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ പ്ലേ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal signing off.